നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Israel ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. 70-ലേറെ പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾ അടക്കം പുറത്തു വരുന്നുണ്ട്. ദക്ഷിണ ഗാസയിലെ അൽ മവാസിയിൽ സാധാരണക്കാരുടെ അഭയകേന്ദ്രമായി Israel തന്നെ അംഗീകരിച്ചിരുന്ന മേഖലയിൽ Israel ആക്രമണം നടത്തിയെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഹമാസിലെ പ്രമുഖരെ ലക്ഷ്യമിട്ടായിരുന്നു ഖാൻ യൂനിസിൽ Israel ആക്രമണം. എന്നാൽ Israel ഇന്റെ വാദം ആക്രമണ സമയത്ത് മേഖലയിൽ സാധാരണക്കാരുണ്ടായിരുന്നില്ല എന്നാണ്. എന്നാൽ Israel ഇനെ വിമർശിച്ച് ഹമാസ് വക്താക്കൾ രംഗത്ത് വന്നു. Israel അവകാശവാദം തെറ്റാണെന്നും തെറ്റിനെ ന്യായീകരിക്കാനാണ് Israel ശ്രമിക്കുന്നതെന്നും ഹമാസ് വക്താക്കളും മറുപടി പറഞ്ഞു. Israel സൈന്യം വിശദമാക്കുന്ന മറ്റൊരു കാര്യം ഒക്ടോബർ 7-നുണ്ടായ ആക്രമണത്തിലെ സൂത്രധാരനെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു ആക്രമണമെന്നാണ്. അൽ മവാസിയിലെ തെരുവുകളിന്റെ നിരത്തുകളിൽ മൃതദേഹങ്ങളും തകർന്ന ടെന്റുകളുമാണ് കാണുന്നത് എന്ന റിപ്പോർട്ടുകൾ അടക്കം പുറത്തു വരുന്നുണ്ട്. ഹമാസ് സൈനിക നേതാവായ മുഹമ്മദ് ദെയ്ഫും അനുയായിയും കൊല്ലപ്പെട്ടോ എന്ന സംശയവും ശക്തമാവുന്നുണ്ട്. എന്നാൽ മേഖലയിൽ ബന്ദികളില്ലെന്ന് വ്യക്തമായ സൂചന വന്നിട്ടുണ്ട്. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഇതിനു പിന്നാലെ ആക്രമണം നൽകാൻ അനുമതി നൽകിയെന്നാണ്. നിരവധി പേർ കൊല്ലപ്പെട്ടതായി ഹമാസ് വക്താക്കളും വാദിക്കുന്നുണ്ട്. വെടിനിർത്തൽ ആവശ്യപ്പെട്ട് Israel ഇലെ ജെറുസലേമിൽ ഒരു കൂട്ടായ്മ നടന്നു. ബന്ദികളെ വിട്ടയക്കാനുള്ള കരാറിൽ എത്തിച്ചേരണമെന്നാണ് പ്രതിഷേധക്കാർ ഈ കൂട്ടായ്മയിലൂടെ ആവശ്യമുയർത്തിയത്. ഗാസയിലെ Israel ആക്രമണത്തെ അപലപിക്കുന്നുവെന്നും കൂട്ടായ്മയിൽ പങ്കെടുത്തവർ വിശദമാക്കി. അതേസമയം ഗാസയിലെ ആക്രമണം നിർത്തണമെന്ന് ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കെ Israel നടത്തുന്നത് മറ്റൊരു നിർണായക നീക്കമാണ്. ആക്രമണം നിർത്താൻ Israel ഇന് പദ്ധതിയില്ല എന്ന് തന്നെ സൂചിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകൾ നടത്തിയത് സ്വന്തം പൗരന്മാരിലും മറ്റു രാജ്യങ്ങളിലും ചില തോന്നലുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നുവെന്നും വിമർശനം ശക്തമാകുന്നുണ്ട്. ഗാസയിൽ Israel ശക്തമായ മിസൈൽ ആക്രമണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അഭയാർത്ഥി ക്യാമ്പിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ 80-ലധികം പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ നേതാവിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് Israel ന്യായീകരിക്കുമ്പോൾ പോലും ഹമാസ് ആ ന്യായീകരണത്തെ തള്ളുകയാണ്. അതിനിടെ വെടിനിർത്തൽ ചർച്ച പൊളിഞ്ഞു എന്ന വിവരം പുറത്തു വരുന്നുണ്ട്. ഗാസയ്ക്കെതിരായ ആക്രമണം Israel വൈകാതെ നിർത്തുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വന്നിരുന്നു. ഖത്തറിലും ഈജിപ്തിലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് Israel പ്രതിനിധികൾ എത്തുകയും ചെയ്തു. 3 ദിവസം തുടർച്ചയായി നടന്ന ചർച്ചകൾ വിജയം കാണും എന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ Israel പിന്മാറി എന്ന സൂചന ഈജിപ്ഷ്യൻ മധ്യസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സമാധാന കരാറിലെത്താൻ Israel ഇന് ഉദ്ദേശമില്ല എന്നാണ് ഈജിപ്തിലെ പ്രതിനിധികൾ പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച ഉപാധികളിലായിരുന്നു ഏറ്റവും ഒടുവിലെ ചർച്ചകൾ നടന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.